നമസ്കാരം, DHANUSS P S C ടിപ്സിൻ്റെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ആവർത്തന ചോദ്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഇനി വരാൻ പോകുന്ന കേരള പി എസ് സിയുടെ company board L G S exam, മറ്റ് എക്സാമുകളുണ്ട്, ടെൻത്ത് ലെവൽ പ്രിലിംസ് ഉണ്ട്. ഇതിനൊക്കെ നമുക്ക് ആവർത്തന ചോദ്യങ്ങൾ, അതിന് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. അതിൻ്റെ മോഡൽ നോക്കി നമുക്ക് പഠിക്കുകയും ചെയ്യാം. അപ്പോൾ ചോദ്യങ്ങൾ ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ പ്രിലിംസ് അല്ലെങ്കിൽ എക്സാമാണ്. ടെൻത്ത് ലെവൽ പ്രിലിംസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണിത്. ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് അറുപത് ബാർ ഇരുപത്തിരണ്ടാണ്. ഇവിടെ ധാരാളം ചോദ്യങ്ങൾ മുമ്പ് ചോദിച്ചിട്ടുണ്ട്, നോക്കാം നമുക്ക്. ഫസ്റ്റ് വൺ, മലയാള ഭാഷയും സംസ്കാരവും ആഗോളതലത്തിൽ പ്രചരിപ്പിക്കുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച സംരംഭം ഏതാണ്? Malayalam mission. Malayalam mission. Questions വേഗത്തിൽ നോക്കാം, നിങ്ങളൊക്കെ പരിചയമുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും, എത്ര എണ്ണം കിട്ടുന്നു എന്ന് നോക്കാം. നെക്സ്റ്റ് വൺ, മീശ എന്ന നോവൽ രചിച്ചതാരാണ്? മീശ എന്ന നോവൽ, മീശ എന്ന novel S Harish. Next, K FON പദ്ധതിയെക്കുറിച്ച് ശരിയായ പ്രസ്താവന ഏതാണ്? കെ ഫോൺ പദ്ധതി, കെ ഫോൺ പദ്ധതി എല്ലാ വീടുകളിലും അതിവേഗ ഇന്റർനെറ്റ് സൗകര്യം, എല്ലാ വീടുകളിലും അതിവേഗ ഇന്റർനെറ്റ് സേവനം. നെക്സ്റ്റ് വൺ, ആദ്യ പഞ്ചവത്സര പദ്ധതി നടപ്പിലാക്കിയ വർഷം. ഇത് ക്വസ്റ്റ്യൻ പറയുമ്പോൾ നമുക്ക് നമ്മൾ പഞ്ചവത്സര പദ്ധതികളൊക്കെ നന്നായി പഠിക്കും അല്ലേ? പക്ഷേ കറക്റ്റ് ഇയർ നമ്മൾ ആ സമയത്ത് ആ സ്പോട്ടിൽ ഓർക്കാൻ ഇനി പറ്റിയിട്ടുള്ളത് കൊണ്ടാണ് ആ സ്പോട്ടിൽ ഓർക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ നമുക്ക് ബാക്കി എല്ലാ ഇയറും നമുക്കറിയാം അല്ലേ? ഇവിടെ ആദ്യ പഞ്ചവത്സര പദ്ധതി നടപ്പിലാക്കിയ വർഷം ഏതാണ്? ഏത് വർഷമാണത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നാണ്. മറക്കാത്ത ആൾക്കാരുമുണ്ടെങ്കിൽ പോലും നോക്കി വെച്ച് പഠിക്കാം. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്. കോവിഡ് നയൻറ്റീന് ബന്ധപ്പെട്ട സർക്കാർ പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷൻ. കോവിഡ് നയൻറ്റീനുമായി ബന്ധപ്പെട്ട് സർക്കാർ പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷൻ ഏതാണ്? Mobile application Aarogya Setu. Next one, Kerala ആരോഗ്യ സർവകലാശാലയുടെ ആസ്ഥാനം. കേരള ആരോഗ്യ സർവകലാശാലയുടെ ആസ്ഥാനം ഏതാണ്? തൃശ്ശൂരാണ്. അർജുന അവാർഡ് നേടിയ അങ്കിത റെയ്നയുടെ കായിക ഇനം ഏതാണ്? അർജുന അവാർഡ് നേടിയ അങ്കിത റെയ്നയുടെ കായിക ഇനം ഏതാണ്? ടെന്നീസ്. നെക്സ്റ്റ് വൺ, കുടുംബശ്രീ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ ഏതൊക്കെയാണ്? കുടുംബശ്രീ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ ഏതൊക്കെയാണ്? ഓപ്ഷൻ ഡി ആണ്, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, അതുപോലെ തന്നെ വനിതാ ശാക്തീകരണം. നെക്സ്റ്റ് വൺ, നിർദ്ദിഷ്ട സിൽവർ ലൈൻ പദ്ധതിയിൽ ഉൾപ്പെടാത്ത ജില്ല ഏതാണ്? നിർദ്ദിഷ്ട സിൽവർ ലൈൻ പദ്ധതി ഉൾപ്പെടാത്ത ജില്ല ഏതാണ്? പത്തനംതിട്ടയാണ്. I S R ഒയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? I S R ഒയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? ഈ സമയത്ത് എസ് സോമനാഥ് ആയിരുന്നു, പക്ഷേ ഇപ്പോൾ ചെയർമാൻ ആരാണ്? Doctor V Narayanan. Doctor V doctor V Narayanan doctor V Narayanan.
നാരായണൻ. ഓക്കെ, അദ്ദേഹം ജനുവരി എയ്ത്ത് ട്വൻറ്റി ഫൈവിനാണ് ജോയിൻ ചെയ്യുക. ജനുവരി എയ്ത്തിനാണ്, ജനുവരി എട്ടാം തീയതിയാണ് അദ്ദേഹം ചുമതലയേൽക്കുക. നെക്സ്റ്റ് വൺ, വിന്ധ്യാപർവ്വതം മുതൽ ഇന്ത്യൻ ഉപദ്വീപിൻ്റെ തെക്കേ അറ്റം വരെ വ്യാപിച്ചു കിടക്കുന്ന വിസ്തൃതമായ ഭൂവിഭാഗം ഏതാണ്? ആൻസർ ഡെക്കാൻ പീഠഭൂമി. നെക്സ്റ്റ് വൺ, താഴെ തന്നിട്ടുള്ളവയിൽ നിന്നും ശരിയായ പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകൾ കണ്ടെത്തുക. പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകൾ ഏതൊക്കെയാണ്? അതായത് ഏതൊക്കെയാണ്? മൂന്നെണ്ണം ഉണ്ട്. ഓപ്ഷൻ സി ആണ് സൗരോർജം, ജൈവവാതകവും സൗരോർജവും കാറ്റിൽ നിന്നുള്ള ഊർജവുമാണ്. മൂന്നെണ്ണവുമുണ്ട്. സൗരോർജം, ജൈവവാതകവും സൗരോർജവും കാറ്റിൽ നിന്നുള്ള ഊർജവുമാണ് പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകൾ. അടുത്തത്, ഇന്ത്യയുമായി കര അതിർത്തി പങ്കുവയ്ക്കുന്ന അയൽ രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഇന്ത്യയുമായി കര അതിർത്തി പങ്കുവയ്ക്കുന്ന അയൽ രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഇത് ചൈന, നേപ്പാൾ, പാകിസ്ഥാൻ, ഭൂട്ടാൻ എല്ലാം ഉണ്ടല്ലേ? ഓപ്ഷൻ ഡി ആണ് ആൻസർ. നെക്സ്റ്റ് വൺ, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? Mount Everest. Manikaran താപോർജ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം? മണിക്കാരൻ താപോർജ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഹിമാചൽ പ്രദേശ്. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര നദികളുടെ എക്കൽ നിക്ഷേപങ്ങൾ മൂലം രൂപപ്പെട്ട ഭൂവിഭാഗം ഏതാണ്? ഉത്തര മഹാസമതലം. ഉത്തര മഹാസമതലം. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്നതും വലിപ്പമുള്ളതുമായ സ്റ്റീൽ പ്ലാന്റ് ഏതാണ്? Tata Iron and Steel Company. Tata Iron and Steel Company. ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന പ്രധാന അക്ഷാംശ രേഖ ഏതാണ്? ഉത്തരായന രേഖ, ഇരുപത്തിമൂന്നര ഡിഗ്രി നോർത്ത്. അടുത്തത്, ഇന്ത്യയിലെ ഏറ്റവും ദൈർഘ്യമേറിയ ദേശീയപാത. ഇന്ത്യയിലെ ഏറ്റവും ദൈർഘ്യമേറിയ ദേശീയപാത ഏതാണ്? എൻ എച്ച് ഫോർട്ടി ഫോർ ആണ്. മുംബൈയെയും മാംഗ്ലൂരിനെയും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് പശ്ചിമ തീരത്തുകൂടെ കടന്നു പോകുന്ന പ്രധാന റെയിൽവേ ശൃംഖല ഏതാണ്? കൊങ്കൺ റെയിൽവേ. അയിത്ത നിരോധന നിയമം നിലവിൽ വന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചാണ്. പൗരന്മാരെ നിയമവിരുദ്ധമായി തടങ്കലിൽ വെക്കുന്നതിന് എതിരായി സുപ്രീം കോടതിയും ഹൈക്കോടതികളും പുറപ്പെടുവിക്കുന്ന ഉത്തരവ് ഏതാണ്? Habeas corpus. Habeas corpus. Indian ഭരണഘടന എത്ര തരം മൗലിക അവകാശങ്ങളാണ് ഉറപ്പ് നൽകുന്നത്? ആറെണ്ണം. മൗലിക ചുമതലകൾ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത് ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെ ആയിരുന്നു?
നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി. നെക്സ്റ്റ് വൺ, ഇന്ത്യയുടെ ദേശീയ പതാകയെ ത്രിവർണ പതാക ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിച്ചതെന്നാണ്? ഇന്ത്യയുടെ ദേശീയ പതാകയായ ത്രിവർണ പതാക ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എപ്പോഴും മറക്കാൻ ചാൻസ് ഉള്ളതുമാണ്. അപ്പോൾ ഓർത്ത് വെക്കുക, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തി രണ്ട്. നെക്സ്റ്റ് വൺ, ഇന്ത്യയുടെ ദേശീയ നദി ഏതാണ്? ഇന്ത്യയുടെ ദേശീയ നദി ഏതാണ്? ഗംഗാ നദി. ഇന്ത്യയുടെ ദേശീയ ഗീതം രചിച്ചത് ആര്? ദേശീയ ഗീതം രചിച്ചത് ആരാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. ബങ്കിം ചന്ദ്ര ചാറ്റർജി. ഇന്ത്യയുടെ ദേശീയ ഗാനം ആലപിക്കാൻ എടുക്കുന്ന സമയം എത്രയാണ്? അൻപത്തി രണ്ട് സെക്കൻഡ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ പ്രഥമ ചെയർമാൻ ആരായിരുന്നു? പ്രഥമ ചെയർമാൻ ആരായിരുന്നു? ജസ്റ്റിസ് രംഗനാഥ മിശ്ര. പ്രഥമ ചെയർമാൻ പ്രഥമ മിസ് പ്രഥമ രംഗനാഥ മിശ്ര. രംഗനാഥ മിശ്ര പ്രഥമ ചെയർമാൻ രംഗനാഥ മിശ്ര. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ വിവരാവകാശത്തിന് വേണ്ടിയുള്ള പ്രസ്ഥാനം ആരംഭിച്ച സംഘടന. തൊണ്ണൂറിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ വിവരാവകാശത്തിന് വേണ്ടിയുള്ള പ്രസ്ഥാനം ആരംഭിച്ച സംഘടന ഏതാണ്? മസ്ദൂർ കിസാൻ ശക്തി സംഘടന. മസ്ദൂർ മൂന്ന്, മൂന്നിൻ്റെ ഡബിൾ അല്ലേ, മൂന്നിൻ്റെ ഗുണിതം ഒൻപത്. മസ്ദൂർ കിസാൻ ശക്തി സംഘടൻ, മസ്ദൂർ കിസാൻ ശക്തി സംഘടൻ. നെക്സ്റ്റ് വൺ, ചേരുംപടി ചേർത്ത് ശരിയായ ഉത്തരം എഴുതുക. ബ്രഹ്മസമാജം, ആര്യസമാജം. ബ്രഹ്മസമാജം, ഇതിൻ്റെ ആൻസർ നമുക്ക് എന്താണ്? ഓപ്ഷൻ എ ആണ് ആൻസർ. ബ്രഹ്മസമാജം നമുക്ക് എന്ത് പറയാം? രാജാറാം മോഹൻ റോയ് ബ്രഹ്മസമാജം. ആര്യസമാജം നമുക്കറിയാം ദയാനന്ദ സരസ്വതിയാണ്. പ്രാർത്ഥനാ സമാജം നമുക്കറിയാം ആരാണ്? പ്രാർത്ഥനാ സമാജം ആത്മാറാം പാണ്ഡുരംഗാണ്. അടുത്തത് ബ്രഹ്മസമാജം ഓഫ് ഇന്ത്യ ഏതാണ്? കേശവചന്ദ്ര സെൻ. ബ്രഹ്മസമാജം രാജാറാം മോഹൻ റോയ് നമുക്കറിയാം. ആര്യസമാജം ദയാനന്ദ സരസ്വതി. പ്രാർത്ഥനാ സമാജം പാണ്ഡുരംഗ്, പ്രാർത്ഥന പാണ്ഡുരംഗാണ്. പ്രാർത്ഥന പാണ്ഡുരംഗ്. ബ്രഹ്മസമാജം കേശവ് ചന്ദ്ര സെൻ അല്ലേ? Of India, Brahmo Samajam of India Keshav Chandra Sen. Next one, Indian National Congress ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടത്തിയ അവസാനത്തെ ബഹുജന സമരം ഏതാണ്? അവസാന ബഹുജന അവസാന ബഹുജന സമരം ക്വിറ്റ് ഇന്ത്യ സമരം. ക്വിറ്റ് ഇന്ത്യ സമരം, അവസാന ബഹുജന സമരം ക്വിറ്റ് ഇന്ത്യ സമരം അല്ലെ? Quit India, go back. Santhal കലാപം നടന്ന വർഷം, സന്താൾ കലാപം നടന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് അൻപത്തി ആറ് കാലഘട്ടത്തിലാണ്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നഴ്സറി എന്നറിയപ്പെടുന്ന പ്രദേശം, ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നഴ്സറി എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? ബംഗാൾ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനം അലങ്കരിച്ച ഏക മലയാളി ആരായിരുന്നു? സി ശങ്കരൻ നായർ. ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചത് എന്നാണ്?
ആയിരത്തി തൊണ്ണൂറ്റി അൻപത്തി ഏഴ് മെയ് പത്ത്. ക്വിറ്റ് ഇന്ത്യ ദിനം, ക്വിറ്റ് ഇന്ത്യ ദിനം എന്നാണ്? ഓഗസ്റ്റ് ഒൻപത് നാൽപ്പത്തി രണ്ട്, ഓഗസ്റ്റ് ഒൻപത് നാൽപ്പത്തി രണ്ടാണ്. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ഗോവ പോർട്ടുഗീസുകാരിൽ നിന്ന് വീണ്ടെടുക്കുന്നതിനായി ഇന്ത്യ നടത്തിയ സൈനിക മുന്നേറ്റം അറിയപ്പെടുന്ന പേര് എന്താണ്? ഓപ്പറേഷൻ വിജയ്, ഓപ്പറേഷൻ വിജയ്. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ ചെയർമാൻ, സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? ഫസൽ അലി, ഫസൽ അലി. കേരളത്തിന്റെ ഹരിത ശ്വാസകോശം എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം? ആൻസർ മംഗളവനം. സിംഹവാലൻ കുരങ്ങുകളുടെ ആവാസ വ്യവസ്ഥയായി നിലനിർത്തുന്നത് എന്താണ്? സിംഹവാലൻ കുരങ്ങ്, സിംഹവാലൻ കുരങ്ങ് എവിടെയാണത്? സിംഹവാലൻ കുരങ്ങ് എവിടെയാണ്? സൈലന്റ് വാലി ദേശീയോദ്യാനം. കേരളത്തിലെ ഏക ശുദ്ധജല തടാകം എവിടെയാണത്? ശാസ്താംകോട്ട കായൽ. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി, ജലവൈദ്യുത പദ്ധതി ഏതാണ്? ജലവൈദ്യുത പദ്ധതി ഇടുക്കി. മത്സ്യബന്ധനം ഏറ്റവും കൂടുതലുള്ള ജില്ല, മത്സ്യബന്ധനം ഏറ്റവും കൂടുതലുള്ള ജില്ല ഏതാണ്? ആലപ്പുഴ. കേരളത്തിലെ ഏക ചന്ദന നിർമ്മാണ ഡിവിഷൻ, ചന്ദന നിർമ്മാണ ഡിവിഷൻ ഏതാണ്? മറയൂരാണ് ചന്ദന നിർമ്മാണ ഡിവിഷൻ എന്ന് പറയുന്നത്, മറയൂരാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ പട്ടണങ്ങൾ ഉള്ള ജില്ല, പട്ടണങ്ങൾ ഉള്ള ജില്ല ഏതാണ്? എറണാകുളം. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? പെരിയാർ നദി. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യ ഉള്ള ജില്ല, ജനസംഖ്യ ഉള്ള ജില്ല ഏതാണ്? മലപ്പുറം ജില്ല. സംസ്ഥാനത്ത് എട്ടിനും പതിനെട്ടിനും ഇടയിലുള്ള കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നടക്കാൻ നൽകാൻ കേരള സർക്കാർ നടപ്പിലാക്കിയ പദ്ധതി ഏതാണ്? സ്പ്ലാഷ്. തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭയുടെ സ്ഥാപകൻ ആരാണ്? സ്ഥാപകൻ ആരാണ്? വക്കം അബ്ദുൾ ഖാദർ മൗലവി. താഴെ പറയുന്നവയിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യസമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ മുന്നേറ്റങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? വേലുത്തമ്പി കലാപമാണ് ഉൾപ്പെടാത്തത്. ആദിഭാഷ എന്ന ഗ്രന്ഥം എഴുതിയതാണ്. ആദിഭാഷ എന്ന ഗ്രന്ഥം എഴുതിയത് ആരാണ്? ആദിഭാഷ ചട്ടമ്പി സ്വാമികൾ അല്ലെ? പ്രാചീന മലയാളം. പൂക്കോട്ടൂർ സംഭവം ഏത് സമരവുമായി ബന്ധപ്പെട്ടതാണ്? പൂക്കോട്ടൂർ സംഭവം, പൂക്കോട്ടൂർ സംഭവം ആൻസർ മലബാർ കലാപവുമായി ബന്ധപ്പെട്ടതാണ്. താഴെ പറയുന്നവയിൽ ഗ്രൂപ്പിൽപ്പെടാത്ത ഏതാണ്? ദൈവദശകം, ദർശനമാല, ശിവദശകം, നിജ നന്ദ വിലാസം. ഇതിൽ ഉൾപ്പെടാത്തത് ഏതാണ്? നിജാനന്ദ വിലാസം അല്ലേ? വായിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും. നെക്സ്റ്റ് വൺ, കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ പ്രധാന കേന്ദ്രം എവിടെയായിരുന്നു?
പയ്യന്നൂർ. ഇലക്ട്രിസിറ്റി പ്രക്ഷോഭം ഇലക്ട്രിസിറ്റി പ്രക്ഷോഭം നടന്നത് എവിടെയാണ്? തൃശ്ശൂരിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ. സാധുജന പരിപാലന യോഗം യോഗം സ്ഥാപിച്ചത് ആരാണ്? അയ്യങ്കാളി. കേരള ലിങ്കൺ എന്നറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? പണ്ഡിറ്റ് കറുപ്പൻ. ലിങ്കൺ പണ്ഡിറ്റ് കറുപ്പൻ. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു പ്രധാന സംഭവം ഏതാണ്? പ്രധാന സംഭവം ഇവിടെയുള്ളതിൽ ഏതാണ്? പ്രധാന സംഭവം സവർണ ജാഥ. തന്നിരിക്കുന്നവയിൽ ഏതാണ് മനുഷ്യരിലെ പ്രധാന വിസർജന അവയവം? പ്രധാന വിസർജന അവയവം ഏതാണ്? വൃക്കകളാണ് പ്രധാന വിസർജന അവയവം. ശ്വസന പ്രവർത്തനങ്ങളിൽ നിശ്വാസ സമയത്ത് നടക്കുന്ന പ്രക്രിയകളിൽ ശരി ഏതെന്ന് കണ്ടെത്തുക. ഒന്നും മൂന്നും മാത്രമാണ് ശരിയായിട്ടുള്ളത്. അതായത് ശ്വാസകോശങ്ങളിൽ നിന്ന് വായു പുറന്തള്ളുന്നു എന്നുള്ളതും ഔരസാശയത്തിലെ വായുമർദ്ദം കൂടുന്നു. ഔരസാശയം എന്ന് പറയുമ്പോൾ ശരിക്കും ഏതാണ് ഔരസാശയവും ഉദരാശയം അല്ലേ? ഇത് നമ്മുടെ ഡയഫ്രം ആണെങ്കിൽ ഇതിൻ്റെ മുകൾ ഭാഗം നെഞ്ച് വരുന്ന ഭാഗം എന്താണ്? ഔരസാശയമാണ്. വയറ് വരുന്ന ഭാഗം ഉദരാശയം. നെഞ്ചിൻ്റെ മുകളിലുള്ള ഭാഗം, നെഞ്ച് വരുന്ന ഭാഗമാണെന്ത്? ഔരസാശയം. നെക്സ്റ്റ്, ഏത് ജീവകത്തിൻ്റെ അപര്യാപ്തതയാണ് റിക്കറ്റ്സ് എന്ന രോഗത്തിന് കാരണം? റിക്കറ്റ് അല്ലെങ്കിൽ കണരോഗത്തിന് കാരണമുള്ള അപര്യാപ്തത വരുന്ന രോഗം ഏതാണ്? അത് ജീവകം ഡി ആണ് റിക്കറ്റ്സ് എന്ന രോഗത്തിന് കാരണമാകുക. ജീവ യുഗ എയുടെ അപര്യാപ്തത എന്താണ്? നിശാന്തത. ബി അല്ലേ? ബെറി ബെറി വരുന്നത് ഫസ്റ്റ് വരും, സി സ്കർവി. നെക്സ്റ്റ് വരുന്നത് ചുവടെ തന്നിരിക്കുന്നതിൽ ഏതാണ് വൈറസ് കാരണം ഉണ്ടാകുന്ന രോഗം? വൈറസ് കാരണം ഉണ്ടാകുന്ന രോഗം വൈറസ് കാരണം ഉണ്ടാകുന്ന രോഗം ഏതാണ്? നിപ്പയും എയ്ഡ്സുമാണ്. സർക്കാർ ആശുപത്രികളുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തി അവയെ ജനസൗഹൃദമാക്കുന്ന നവകേരള ദൗത്യത്തിൻ്റെ ഭാഗമായ പദ്ധതി ഏതാണ്? ആർദ്രം പദ്ധതി. ചുവടെ കൊടുത്തിട്ടിരിക്കുന്ന വാതകങ്ങളിൽ ഹരിതഗൃഹവാതകം അല്ലാത്തത് ഏതാണ്? ഇവിടെ കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ട്, നൈട്രജൻ ഉണ്ട്, മീഥേൻ ഉണ്ട്, ക്ലോറോ ഫ്ലൂറോ കാർബൺ ഉണ്ട് അല്ലേ? അതിൽ ഹരിതഗൃഹവാതകം അല്ലാത്തത് ഏതാണ്? ഏതാണ്? നൈട്രജൻ ആണ് അല്ലേ? അത് അറിയാം. വനനശീകരണത്തിന് കാരണമാകാത്തതാണ് കാരണമാകാത്തത് ഏതാണ്? കാരണമാകാത്ത ഇവിടെ ഏതാണത്? സസ്യപരിപാലനമാണ്. ചുവടെയുള്ള വനത്തിൽ നിന്ന് ലഭിക്കുന്ന ലഭിക്കാത്ത ഉൽപ്പന്നം, വനത്തിൽ നിന്ന് ലഭിക്കാത്ത ഉൽപ്പന്നം ഏതാണ്? ഏതൊക്കെ വരും അത്? ലഭിക്കാത്ത ഉൽപ്പന്നം എന്ന് പറയുമ്പോഴത് പെട്രോൾ അല്ലേ? നെക്സ്റ്റ് അത് ഫോസിൽ അല്ലേ? അങ്ങനെ വേണേൽ ലഭിക്കുകയുള്ളൂ. കേരളത്തിലെ മണ്ണൂത്തിയിൽ വികസിപ്പിച്ചെടുത്ത മികച്ച പാവൽ വിത്തിനം ഏതാണത്? പ്രിയങ്കയാണ്. ഓക്കെ, നെക്സ്റ്റ് സിങ്ക് ബ്ലെൻഡിൻ്റെ സാന്ദ്രണത്തിന് ഉപയോഗിക്കുന്ന മാർഗം, സിങ്ക് ബ്ലെൻഡിൻ്റെ സാന്ദ്രണത്തിന് ഉപയോഗിക്കുന്ന മാർഗം ഏതാണ്? പ്ലവന പ്രക്രിയ. കാൽസ്യത്തിൻ്റെ ബാഹ്യതമ ഷെല്ലിൻ്റെ നമ്പർ എത്രയാണ്? കാൽസ്യത്തിൻ്റെ ബാഹ്യതമ ഷെല്ലിൻ്റെ നമ്പർ എത്രയാണ്? നാലാണ്. ഡ്യൂട്ടീരിയത്തിലുള്ള ന്യൂട്രോണുകളുടെ എണ്ണം, ഡ്യൂട്ടീരിയത്തിലുള്ള ന്യൂട്രോണുകളുടെ എണ്ണം എത്രയാണ്? ഒന്നാണ്. ഭക്ഷണപദാർത്ഥങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കാൻ ചേർക്കുന്ന രാസവസ്തു ഏതാണ്? Sodium benzoate. ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവിൻ്റെ പ്രവേഗം ഇരട്ടിയായി വർദ്ധിപ്പിച്ചാൽ അതിൻ്റെ ഗതികോർജ്ജത്തിന് എന്തു മാറ്റം സംഭവിക്കുന്നു? നാലിരട്ടിയാകുന്നു. ഒരു വസ്തുവിൽ ഭൂമി പ്രയോഗിക്കുന്ന ആകർഷണ ബലം ഏതാണ്? ഭാരമാണ്. ഭൂമി പ്രയോഗിക്കുന്ന ആകർഷണ ബലം ഏതാണ്? ഭാരം ആണ്. അടുത്തത്, സോളാർ എനർജിയെ ഇലക്ട്രിക്കൽ എനർജിയായി മാറ്റി പ്രവർത്തിക്കുന്ന ഉപകരണം. സോളാറിനെ ഇലക്ട്രിക്കൽ എനർജിയായി പ്രവർത്തിക്കുക, അങ്ങനെ ഉപയോഗിക്കുന്ന ഉപകരണം ഏത് ഉപകരണം ഉപയോഗിക്കുക അല്ലേ? സൺലൈറ്റ് വെച്ചിട്ട് നമുക്ക് ഇലക്ട്രിക് എനർജി വൈദ്യുതി കിട്ടുന്ന സംഭവം ഉപകരണം ഏതാണ്? ഏത് ഉപകരണമാണ്? ഇവിടെ ഇല്ലല്ലോ. നെക്സ്റ്റ്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ തരംഗദൈർഘ്യം കൂടിയത് ബൾബ് കത്താറുണ്ട് അങ്ങനല്ലേ? ഇതുവഴി ഇത് വെച്ച് ബൾബ് കത്താറുണ്ട്. ബൾബ് നമുക്ക് വെച്ച് കത്താം. സോളാർ വാട്ടർ ഹീറ്ററും ഒക്കെ വരാം, പക്ഷേങ്കിൽ എനർജിയായി പ്രവർത്തിക്കുന്ന ഉപകരണം ഇല്ല. താഴെ കൊടുത്തിരിക്കുന്നവയിൽ തരംഗദൈർഘ്യം കൂടിയത് ഏത് നിറത്തിനാണ്? തരംഗദൈർഘ്യം കൂടിയത് ഏതിനാണ്? തരംഗദൈർഘ്യം ഇവിടെയുള്ളത് തരംഗദൈർഘ്യം ഓറഞ്ച് അല്ലേ? അല്ല. ഊഷ്മാവ് അളക്കുന്ന യൂണിറ്റ്, ഊഷ്മാവ് അളക്കുന്ന യൂണിറ്റ് എന്താണ്? ഊഷ്മാവ് അളക്കുന്ന യൂണിറ്റ് ഇവിടെ കെൽവിൻ അല്ലേ? ഊഷ്മാവ് അളക്കുന്ന കെൽവിൻ, കെൽവിൻ യൂണിറ്റ്. ഊഷ്മാവ് അളക്കുന്ന യൂണിറ്റ് അതിന്റെ standard unit, S I യൂണിറ്റാണ് കെൽവിൻ എന്ന് പറയുക.